ഹലോ, എല്ലാവർക്കും നമസ്കാരം. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. ഒരു നാലഞ്ച് ദിവസമായിട്ട് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. നമ്മുടെ പ്രേക്ഷകരെല്ലാം നമ്മളെ വിളി തുടങ്ങി, വിൽസൺ ചേട്ടാ കുറച്ച് ദിവസമായിട്ട് വീഡിയോ കണ്ടില്ല, എന്ത് പറ്റി, എഫ് ഐ ആർ വല്ലതും വീണോ? ഞാൻ പറഞ്ഞ എഫ് ഐ ആർ വീഴാൻ മാത്രം നമ്മൾ വിഡ്ഢിത്തരൊന്നും പറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ തമ്പനയിൽ പറയുന്നത് കാർണിയുടെ ക്യാബിനറ്റ് ഒന്ന് കാണാം, പിന്നെ മാരാര് പിടിച്ച മാരണം. അപ്പോൾ പതിമൂന്ന് മെയ്യിൽ ഇവിടെ കാനഡയിൽ പുതിയ ക്യാബിനറ്റ് കാർണി ആരംഭിച്ചു. അതായത് ഇരുപത്തെട്ട് കോർ മിനിസ്റ്റേഴ്സും പത്ത് സെക്രട്ടറി ഓഫ് സ്റ്റേറ്റും, അതിൽ ഇരുപത്തിനാല് ന്യൂ ഫേസസ് ആണ് പറയുന്നത്. ബാക്കിയെല്ലാം ട്രൂഡോന്റെ പഴയ ടീം തന്നെ. അപ്പോൾ ട്രൂഡോന്റെ പഴയ ടീമിലെ പ്രധാനപ്പെട്ട മെലനി ജോളിയും ക്രിസ്റ്റിയ ഫ്രീലാൻഡും ഡേവിഡ് ലീബ്ലാങ്ക് എല്ലാം ഇപ്പോഴും ഇതിലുണ്ട്. നമ്മളിതിലൊരു അഞ്ച് മിനിസ്റ്റേഴ്സിനെ കുറിച്ചാണ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അതിൽ കൂടുതൽ പറയാൻ നമുക്ക് സമയമില്ല, ബാക്കി നമുക്ക് പിന്നെ പറയാം. അപ്പോൾ ഇന്നലെ ഇവിടെ ഒന്റാറിയോയിലെ ഡഗ്ഫോർഡിന്റെ ഇത് ബഡ്ജറ്റും അവതരിപ്പിച്ചിട്ടുണ്ട്. അതും നമുക്ക് വിശദമായിട്ട് പറയേണ്ടതായിട്ടുണ്ട്. ഞാൻ കുറച്ച് തിരക്കിലായിപ്പോയി, പുതിയൊരു ചെറിയ ബിസിനസ്സിന്റെ പുറകിലായിപ്പോയി. ഈ ഞാൻ പറഞ്ഞല്ലോ, അറുപത് വയസ്സിനകത്ത് ഒരുപാട് ബിസിനസ്സുകൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അറുപത്തൊന്നാമത്തെ വയസ്സിൽ പുതിയൊരു ബിസിനസ്സിലോട്ട് കാല് വയ്ക്കാൻ പോവാണ്. വിജയിക്കോ വിജയിക്കോ പരാജയപ്പെടുമോ നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ നമ്മുടെ കടമ ചെയ്യുക, ബാക്കിയുള്ളത് ദൈവത്തിന്റെ കയ്യിലാണ്. ഓക്കെ, അപ്പോൾ കാർണിയുടെ ബഡ് ക്യാബിനറ്റിലെ ആദ്യത്തെ പ്രധാനപ്പെട്ട ഒരു പ്രധാനപ്പെട്ട എന്താണ് പറയുന്നത്, ഫസ്റ്റ് ഓർഡർ ഓഫ് ബിസിനസ് നടന്നതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മിഡിൽ ക്ലാസ് ടാക്സ് കട്ടാണ്. ജൂലൈ ഫസ്റ്റ് മുതൽ ഇരുപത്തിരണ്ട് മില്യൺ കനേഡിയൻസിന് ഒരു വർഷം എണ്ണൂറ്റി നാൽപ്പത് ഡോളർ. ഒരു വർഷം എണ്ണൂറ്റി നാൽപ്പത് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആലോചിക്കാം, അതായത് മന്ത്ലി ലെസ് ദാൻ ഹൺഡ്രഡ് ഡോളറിന്റെ സേവിങ്സ് ഉണ്ടാവുന്നു. ഭയങ്കര ജോക്കായിപ്പോയി അല്ലേ, തമാശയായിപ്പോയി. അപ്പോൾ ഇതാണ് മാർക്ക് കാർണിയുടെ ക്യാബിനറ്റിൽ നിന്ന് കനേഡിയൻസിന് കൊടുത്തിരിക്കുന്ന ഫസ്റ്റ് പുള്ളിയുടെ പ്ലേറ്റിലെ ബെസ്റ്റ് ഭക്ഷണം എന്ന് പറയുന്നത്. എന്നാ പിടിച്ചോ, ഇരുപത്തിരണ്ട് മില്യൺ കനേഡിയൻസിന് വർഷത്തിലെ എണ്ണൂറ്റി നാൽപ്പത് ഡോളറിന്റെ ഒരു ടാക്സ് കട്ടിങ്. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായില്ലേ അത്. ഇനി അടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യക്കാരായിട്ട് ഇപ്പോൾ രണ്ട് പേരേ ഉള്ളൂ. ഒന്ന് നമ്മുടെ പ്രിയങ്കരിയായ അനിത ആനന്ദ്. എനിക്ക് പുള്ളിക്കാരെ ഭയങ്കര ഇഷ്ടമാണ്, ഹൈലി പ്രൊഫഷണലാണ്. തന്നെയല്ല പുള്ളിക്കാരി ഒരിക്കൽ നമ്മുടെ ഡിഫൻസ് മിനിസ്റ്റർ കൂടെയായിരുന്നു. സജ്ജാൻ ഒരിക്കലായിട്ടുണ്ട്, എന്നാൽ അനിത ആനന്ദ് ഒരിക്കൽ ഡിഫൻസ് മിനിസ്റ്റർ ആയിരുന്നു. ഇപ്പോൾ പുള്ളിക്കാരിക്ക് കൊടുത്തിരിക്കുന്നത് മിനിസ്റ്റർ ഓഫ് ഫോറിൻ അഫയേഴ്സാണ്. അപ്പോൾ അതിൽ നമുക്കൊരു പ്രത്യാശയ്ക്ക് വകയുള്ളത്, ഫോറിൻ അഫയേഴ്സ് എന്ന് പറയുമ്പോൾ മിക്കവാറും ഇന്ത്യയുമായിട്ടുള്ള ബന്ധങ്ങളിലെല്ലാം മിക്കവാറും പുള്ളിയായിട്ട് പുള്ളിക്കാരിയായിരിക്കും ബന്ധപ്പെടുന്നത്. അതൊരു നല്ല ഇതായിരിക്കും. എന്നാൽ അപ്പുറത്ത് വേറൊരു ചതി, ചതിയല്ല, വേറൊരു കുടുക്ക എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്റർനാഷണൽ ട്രേഡ് കൊടുത്തിരിക്കുന്നത് മനീന്ദർ സിദ്ധുവിനാണ്. അപ്പോൾ പേരിൽ നിന്ന് മനസ്സിലായല്ലോ മനീന്ദർ സിദ്ധു ആരായിരിക്കും എന്നുള്ളത്. പുള്ളി ബ്രാംപ്ടൺ ഈസ്റ്റിൽ നിന്ന് ജയിച്ചിട്ടുള്ള ഒരാളാണ്. മനീന്ദർ സിന്ധുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മനീന്ദർ സിന്ധു മനീന്ദർ സിന്ധു മനീന്ദർ സിന്ധു കൂടുതൽ ഡീറ്റെയിൽ ഒന്നും കൊടുത്തിട്ടില്ല. പ്രായം കുറവാണ്, ഏ നാൽപ്പത്തൊന്ന് വയസ്സേ ഉള്ളൂ. ഓണ്ടർപ്രണർ ആയിരുന്നു, കസ്റ്റംസ് ബ്രോക്കറേജ് ബിസിനസ് ആയിരുന്നു ആൻഡ് ഇൻ്റർനാഷണൽ ട്രേഡ് കൺസൾട്ടൻ്റ് ആണ്. അപ്പോൾ ഇന്ത്യയുമായിട്ടുള്ള വ്യാപാര ബന്ധം വരുമ്പോൾ അത് ഡീൽ ചെയ്യുന്ന ആരായിരിക്കും? മനീന്ദർ സിന്ധു ആയിരിക്കും. അവിടെ ഒരു പക്ഷേ കല്ല് കടിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ രണ്ട് ഇന്ത്യൻ മിനിസ്റ്റേഴ്സിൻ്റെ അവസ്ഥ. ഓക്കെ, അടുത്തതായിട്ട് ഏറ്റവും രസകരമായൊരു സംഭവം എന്ന് പറയാം, എത്ര പേർക്ക് അറിയുമെന്ന് അറിയില്ല. നിങ്ങളിപ്പോൾ ഈ നിങ്ങൾക്കിപ്പോൾ ഞാൻ ഈ വായിക്കുന്നത് നോക്കുന്നതൊക്കെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ P M dot G C dot C A എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റിൽ, അത് കനേഡിയൻ പാർലമെൻറ്റ് വെബ്സൈറ്റാണ്, അതിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇരുപത്തെട്ട് മിനിസ്റ്റേഴ്സിൻ്റെ ഫോട്ടോയും അവരുടെ പോർട്ട്ഫോളിയോസും എല്ലാം ഉണ്ട്. ആദ്യം വരുന്ന picture the Right Honourable Mark Carney, Prime Minister of Canada. First വരുന്നത് പ്രൈം മിനിസ്റ്റർ. അപ്പോൾ ഇരുപത്തെട്ട് മിനിസ്റ്റേഴ്സ് കൂടാതെ പുള്ളിക്കാരൻ പ്രൈം മിനിസ്റ്റർ ആകുമ്പോൾ ഇരുപത്തൊമ്പത് പേരാണ്. അതിൻ്റെ സെക്കൻഡ് വരുന്ന ആരാന്നറിയാം? ഭയങ്കര തമാശയാണ്. നമ്മളിപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ വാറെല്ലാം കഴിഞ്ഞിട്ട് ഭയങ്കര പാക്ക് വിരുദ്ധരായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണല്ലോ. ദേശസ്നേഹമുള്ള ഇന്ത്യക്കാരെല്ലാം ഭയങ്കര പാക്ക് വിരുദ്ധരും, അതേസമയം പാകിസ്ഥാനോട് കൂറുള്ള കുറേ ഇന്ത്യക്കാരുണ്ട്. അവരെല്ലാം ഭയങ്കര കലിപ്പിലാണ് ഇന്ത്യക്കെതിരെ അല്ലെങ്കിൽ ഇന്ത്യൻ ഗവൺമെൻറ്റിനെതിരെ. അങ്ങനെ പോസ്റ്റ് ഇടുന്നവർക്കും അങ്ങനെ പറയുന്നവർക്കൊക്കെ പണി കിട്ടുന്നുണ്ട്. അതാണ് ഞാൻ മാരാരുടെ പേര് പറഞ്ഞത്. മാരാരും പണി മേടിച്ചിട്ടിരിക്കുകയാണല്ലോ. മാരാരുടെ വിഷയത്തിലേക്ക് നമുക്ക് വരാം, ഇതൊന്ന് അവസാനിപ്പിക്കട്ടെ. അപ്പോൾ രണ്ടാമത് വരുന്ന ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ the Honourable Shafqat Ali, President of the Treasury Board. അങ്ങനെ ഒരു മിനിസ്റ്റർ ഉണ്ട് അത്ര, President of the Treasury Board. Shafqat അലിയെ കുറിച്ച് പറയുകയാണെങ്കിൽ പുള്ളി നല്ല രസികനാണ്. ആൾ പാകിസ്ഥാനി ആണെങ്കിലും Shafqat Ali is a Pakistani T V host, political satirist and a stand-up comedian who is known for his impressions of Pakistani public figures. എങ്ങനെയുണ്ട്? Ali was born on nine February in Peshawar and studied engineering. In two thousand six, Ali hosted the Four Man Show. In twenty eleven, Ali co-hosted Banana News Network. Ali started his own show, Meri Aziz Hum Watno, in which he started as well. ഒരുപാട് പരിപാടികളിൽ. In twenty sixteen, videos of Ali went viral in which he impersonated Imran Khan, Bilawal Bhutto Sarda Zardari and Shahbaz Sharif, and he became an overnight sensation online. Ali was a part of Geo Entertainment Ramadan transmission Dil Dil Ramadan. അപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായല്ലോ. നമ്മളുടെ ശത്രുരാജ്യം എന്ന് പറയുന്ന പാകിസ്ഥാൻ്റെ ഒരു എം പി, പുള്ളി ജയിച്ച എവിടെ നിന്നാണ്? ബ്രാംപ്ടൺ സെൻറ്ററിൽ നിന്ന്. ബ്രാംപ്ടൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യക്കാരുടെ ബ്രൗൺ ടൗൺ ആണ്, ഏറ്റവും കൂടുതൽ പഞ്ചാബികളാണ്. ഈ സത്യം പറഞ്ഞാൽ കാനഡയിൽ പാകിസ്ഥാനി പോപ്പുലേഷൻ തന്നെ വളരെ കുറവാണ്. അതിനിടയിൽ നിന്ന് ഒരു ഫിലിം സ്റ്റാർ ആയിരിക്കുന്ന, ഒരു ടി വി ഹോസ്റ്റ് ആയിരിക്കുന്ന, അതിനേക്കാൾ ഒരു റിയൽട്ടർ കൂടെ ആയിരിക്കുന്ന ഷഫ്കത്ത് അലിയാണ് President of the Treasury Board Mark കാർണിയുടെ തൊട്ട് അടിയിൽ കാണുന്ന പേര്. എങ്ങനെ ഇരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് അഭിമാനിക്കാം, നമ്മുടെ അയൽ നാട്ടുകാരനാണല്ലോ. ഓക്കെ, അപ്പം അങ്ങനെ ബ്രാംപ്ടൺ സെൻറ്ററിൽ നിന്നുള്ള ഷഫ്കത്ത് അലി, ഈ മാർക്ക് കാർണിയുടെ താഴത്തെ ഫോട്ടോ കാണാം. അനിത ആനന്ദ് വന്നിട്ട് മിനിസ്റ്റർ ഓഫ് ഫോറിൻ അഫയേഴ്സ് ആണ്, ഓക്വൽ ഈസ്റ്റിൽ നിന്നാണ് ജയിച്ചിരിക്കുന്നത്. മനീന്ദർ സിന്ധു വന്നിട്ട് Minister of International Trade Brampton ഈസ്റ്റിൽ നിന്നാണ് ജയിച്ചിരിക്കുന്നത്. ഇനി ഞാൻ പറയാൻ പോകുന്നത്, ഇപ്പം മൂന്ന് പേരെ കുറിച്ച് പറഞ്ഞല്ലോ, ഇനി ഞാൻ പറയാൻ പോകുന്ന രണ്ട് പേരുണ്ട്. അതിലൊന്ന് ഗാരി ആനന്ദ സങ്കാരി. <laughs> ഗാരി എന്തായാലും ശരിക്കും പേര് തമിഴാണ് കേട്ടോ. ഒന്നാം തരം തമിഴ്, തമിഴ് പുലിയാണോന്ന് അറിയില്ല, തമിഴ് രാഷ്ട്രീയക്കാരനാണ്, വളരെ ചെറുപ്പക്കാരനാണ്. ഈ അടുത്താണ് കാനഡയിൽ വന്നിട്ട് അധികം നാളായിട്ടില്ല. ഗാരി ആനന്ദ സങ്കാരി, ആനന്ദ സങ്കരി, തമിഴിൽ ആനന്ദ ശങ്കരിയാണ്. കരി തമിഴിൽ കരി ആനന്ദ ശങ്കരി, ഇംഗ്ലീഷിൽ വരുമ്പോൾ അത് ഗാരി ആനന്ദ ശങ്കരി. ആൾ പൊളിറ്റി ലോയറാണ്, ജയിച്ചിരിക്കുന്ന സ്കാർബ്രോതാണ്. അത് ഓബിയസ്ലി സ്കാർബ്രോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തമിഴന്മാരുടെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് നമ്മുടെ തമിഴ് കമ്മ്യൂണിറ്റിയുടെ സെൻറ്ററാണ് തമിഴ്, ശ്രീലങ്കൻ തമിഴന്മാരുടെ. അപ്പോൾ അത് കഴിഞ്ഞില്ലേ, ഇനി അടുത്ത് ഞാൻ പറയാൻ പോകുന്ന ആരാന്നറിയോ? ആ പുള്ളിയെക്കുറിച്ച് അധികമൊന്നും പറയാനില്ല. അപ്പം അങ്ങനെ ഒരു പാകിസ്ഥാനിയായി നമ്മുടെ അയൽനാട്ടുകാരൻ, ഒരു ശ്രീലങ്കനായി നമ്മുടെ അയൽനാട്ടുകാരൻ, രണ്ട് ഇന്ത്യക്കാർ, മനീന്ദർ സിന്ധുവും ആനന്ദ് അനിത ആനന്ദും. അടുത്തത് രസകരമായൊരു സംഭവം. ഏ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഹെൽത്ത് കെയർ അല്ലേ? ആരാണ് health minister? Marjorie Michael. Marjorie Michael Minister of Health. എവിടെ നിന്ന് എലക്ട് ചെയ്തതെന്നറിയാം? എലക്റ്റഡ് ഫ്രം പാപ്പിനോയോ. പാപ്പിനോയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യുബക്കിലെ മോൺട്രിയാലിലെ നമ്മുടെ പ്രിയപ്പെട്ട ജസ്റ്റിൻ ട്രൂഡോ അഞ്ച് പ്രാവശ്യം എം പി ആയിട്ട് ജനിച്ച ജയിച്ച സീറ്റാണ്. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അഞ്ച് പ്രാവശ്യം എം പി ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട തൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിന്ന് നിന്ന് ജയിച്ച മൈക്ക് മാർജോരി മൈക്കിൾ പുള്ളിക്കാരിയാണ് മിനിസ്റ്റർ ഓഫ് ഹെൽത്ത് പാപ്പിനോയിൽ നിന്നുള്ളത്. പുള്ളിക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ രസകരമായ സംഭവമാണ്. മറ്റൊരു രാജ്യത്തിൻ്റെ പ്രൈം മിനിസ്റ്ററുടെ മകളാണ്. മറ്റൊരു രാജ്യത്തിൻ്റെ പ്രൈം മിനിസ്റ്റർ ആയിരുന്ന ആളുടെ മകളാണ് മാർജോരി മൈക്കിൾ. ഓക്കെ, രസകരമായ സംഭവം. ബെൽജിയത്തിൽ നിന്ന് University of Louvain in Belgium, അവിടെ നിന്നാണ് പുള്ളിക്കാരി സൈക്കോളജിയിൽ ബിരുദം എടുത്തിരിക്കുന്നത്. സോഷ്യൽ ഡെവലപ്മെൻറ്റ്, സോഷ്യോളജി കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ഡോക്ടറോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നുമല്ല. മിക് Michael is a Haitian descendant. Haiti എന്ന് പറഞ്ഞ രാജ്യമുണ്ടല്ലോ, Haiti. She is the daughter of Victoire Marie Rose Sterling and former Prime Minister of Haiti Samrak Michael. അപ്പോൾ ഫോർമർ പ്രൈം മിനിസ്റ്റർ ഓഫ് ഹൈറ്റിയുടെ സ്മർ എന്താണ് സ്മാർക്ക് മൈക്കിൾ മകളാണ്. എങ്ങനെയുണ്ട്? മറ്റൊരു രാജ്യത്തിൻ്റെ പ്രൈം മിനിസ്റ്റർ ആയിരുന്ന മകളാണ്. ഇനി നല്ല ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. മാർജോരി പാപ്പിനോ എന്ന് ജയിച്ചത് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് വോട്ടിനാണ്. അവിടെ തന്നെ മറ്റേ മറ്റേ ബി ക്യു പാർട്ടിയുടെ ആൾക്ക് കിട്ടിയത് ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ആറ് വോട്ടും എൻ ഡി പിയുടെ ആൾക്ക് കിട്ടിയത് ഏഴായിരത്തി അറുന്നൂറ്റാറ് വോട്ടും കൺസർവേറ്റീവിൻ്റെ ആൾക്ക് കിട്ടിയത് നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് വോട്ടാണ്. അപ്പം നല്ല ഭൂരിപക്ഷത്തിൽ പുള്ളിക്കാരി അവിടെ നിന്ന് ജയിച്ചു. അപ്പോൾ അത്രയും കാര്യങ്ങളായല്ലോ. ഇനി നമുക്ക് മാരാരുടെ വിഷയത്തിലോട്ട് പോകാം. അപ്പോൾ ഇതൊക്കെയാണ് കാനഡയിലെ ക്യാബിനറ്റിൻ്റെ വിശേഷങ്ങൾ. ഇനി നാളത്തെ വീഡിയോയിൽ നമുക്ക് ഇവിടുത്തെ പറ്റുവാണെങ്കിൽ ഒന്റാറിയോ ഡഗ് ഫോർഡിൻ്റെ നമ്മുടെ ഡഗ് ഫോർഡിൻ്റെ ബഡ്ജറ്റിനെ കുറിച്ച് സംസാരിക്കാം. മാരാർ പിടിച്ച മാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ വാറ് കഴിഞ്ഞപ്പോൾ മാപ്രകളുടെ യുദ്ധം നല്ല രീതിയിൽ നമ്മൾ ജയിച്ചെന്നാണ് എല്ലാ മാധ്യമങ്ങളും പറയുന്നത്. എന്നാൽ മാപ്രകൾ തമ്മിലുള്ള അടിയാണ്. ഞാൻ ആലോചിക്കായിരുന്നു, കേരളത്തിൽ നിന്നൊരു രണ്ട് മൂന്ന് പേരെ മൂന്നാല് പേരെ നമുക്ക് അടുത്ത പ്രാവശ്യം ഇന്ത്യയിൽ പുതിയൊരു ഗവൺമെൻറ് ഉണ്ടാവുകയാണെങ്കിൽ അഡ്വൈസേഴ്സായിട്ട് വിടുന്നു. അഡ്വൈസേഴ്സായിട്ട്, അതായത് മറ്റേ ഡിഫൻസിലോട്ടും മറ്റേ ഫോറിൻ എന്താ പറയുക വിദേശ കാര്യത്തിലൊക്കെ. ഒന്ന് നമ്മുടെ പ്രിയങ്കരനായ മാത്യു സാമുവൽ, പുള്ളിയെ വേണമെങ്കിൽ നമുക്ക് ഡിഫൻസിൻ്റെ അഡ്വൈസറായിട്ട് വിടാം. പിന്നെ അഖിൽ മാരാറിനെ നമുക്ക് വിദേശകാര്യത്തിനും വിടാം. പിന്നെ ദേശീയ കാര്യം അല്ലെങ്കിൽ അകത്തുള്ള കാര്യങ്ങൾക്ക് നമുക്ക് നമ്മുടെ ഷാജൻ സ്കറിയെ വിടാം. അപ്പം മൂന്ന് പേരായല്ലോ. പിന്നെയും കുറച്ച് ആൾക്കാരുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെല്ലാം ഈ മലയാള ചാനലിലൂടെ എടുക്കുന്ന ചില അഭിപ്രായങ്ങളും തീരുമാനങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇന്ത്യ ഗവൺമെൻറ്റും അവിടെ ഇരിക്കുന്ന നമ്മുടെ ഡിഫൻസിൻ്റെ ടോപ്പിലുള്ളവർക്കൊന്നും ഒരു ചുന്തം അറിയില്ല. അഖിൽ മാരാരുടെ കാര്യം ഞാൻ പറയാമെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാരാരാണ് കേരളത്തിലെ നമ്പർ വണ്ണായിട്ട് ശോഭിച്ച മാരാർ. അതാരാന്നറിയാമോ? രാഷ്ട്രീയ ചാണക്യനായിരുന്ന കരുണാകരൻ. ആ പുള്ളി ഇന്ത്യൻ രാഷ്ട്രീയത്തിലും കേരള രാഷ്ട്രീയത്തിലും അചഞ്ച അചഞ്ചലനായ അല്ലെങ്കിൽ മുടിചൂടാൻ മന്നനായിരുന്നു. പല ആരോപണങ്ങളൊക്കെ പുള്ളിക്ക് എതിരെ വന്നിട്ടുണ്ട്. ഇന്ന് വരെ ജയിലും കണ്ടിട്ടില്ല, പോലീസും അറസ്റ്റ് ചെയ്തിട്ടില്ല. അതാണ് പുള്ളിയുടെ കട കഴിവ്. എന്നാൽ ഇവിടെ ഒരു മാരാർ പയ്യൻ വന്നിട്ട് എന്തോ ബിഗ് ബോസിലൂടെ വന്നത്ര. ബിഗ് ബോസിലെ ആളായിരുന്നല്ലോ മറ്റേ മോഹൻലാൽ. ഇവന്മാരൊക്കെ എന്താ പറയുന്നത്, എവിടെ ചെന്ന് അവസാനിക്കുന്നത് എനിക്കറിയില്ല. വിനാശകാല വിപരീത ബുദ്ധി, കലികാലം എന്നല്ല എന്ത് പറയാനാ. അവൻ്റെയൊക്കെ ഓരോ ഡയലോഗ് അവനൊക്കെ ജനം പൊക്കി പിടിച്ചു. അവസാനം ഇപ്പോൾ ഏതാണ്ട് അവരുടെ പേരിൽ എഫ് I R വന്ന ഒരു ചുക്കുമില്ല, ഒരു എഫ് I ആറും ഇല്ല, ഒരു ജയിലും ഇല്ല. മാത്യു സാമുവലിൻ്റെ ചാനൽ പൊട്ടിച്ചെന്ന് പറഞ്ഞു. എനിക്കറിയില്ല, ഇത് കാനഡയിൽ മാത്രം കാണാൻ പറ്റുന്നത്. ഏഴ് മണിക്കൂർ മുന്നേ, ഇരുപത് മണിക്കൂർ മുന്നേ, പത്ത് മണിക്കൂർ മുന്നേ ഒക്കെ മാത്യു സാമുവലിൻ്റെ അടിപൊളി മലയാളം ചാനൽ ഇവിടെ കാനഡയിൽ എനിക്ക് കാണാനുണ്ട്. കേരളത്തിൽ കാണാൻ പറ്റണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ സമയം കഴിഞ്ഞ് പോയി തുടങ്ങി. അതുപോലെ തന്നെ ഷാജൻ സ്കറിയെ പിടിച്ചകത്തിട്ടു. മാത്യു സാമുവലിനെ പൊക്കി ഇപ്പം അകത്താവും, ജയിലിലായിരിക്കും, മാരാരെ തൂക്കി കൊല്ലും, ജീവപര്യന്തം ഇടുന്നൊക്കെ ചുമ്മാ വേറെ കുറേ ചാനലുകാർ പറയുന്നുണ്ട്. ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചാനലുകാരെ അടിച്ച് ഭയങ്കര വ്യൂ ആണ് കേട്ടോ. നമ്മുടെ ചാനലൊക്കെ കാണാൻ ആയിരം രണ്ടായിരം പേരൊക്കെ ഉള്ളൂ. എനിവേ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഒരു ശുഭദിനം നേർന്നുകൊള്ളുന്നു.